എല്ലാ ഫീച്ചറുകളും ഉൾക്കൊള്ളുന്ന ഒരു ബഡ്ജറ്റ് സ്മാർട്ട് ഫോൺ നോക്കുകയാണോ? നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയും. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന മികച്ച സ്മാർട്ട് ഫോണുകളാണ് ഇപ്പോൾ നോക്കുന്നത്. ആ വിലയ്ക്ക് കിട്ടാവുന്നതിന്റെ പരമാവധി പവറുള്ള പ്രൊസസ്സറും കിടിലൻ ഡിസ്പ്ലേയും ക്യാമറയും ബാറ്ററിയും ഒക്കെയുള്ള ഫോണുകൾ പരിചയപ്പെടുന്നതിലൂടെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു മികച്ച ഫോൺ തിരഞ്ഞെടുക്കുവാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലോഞ്ച് ചെയ്ത മോഡലുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് പോക്കോ എക്സ് സെവൻ, പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. MediaTek Dimensity seven three hundred ultra പ്രോസസ്സറാണ് വരുന്നത്. സെക്കൻഡ് ലെവൽ പ്രോസസ്സറിൽ തന്നെ മികച്ചതാണ് ഇത്. സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ അമോൾഡ് ഡിസ്പ്ലേയും ഫിഫ്റ്റി എം ബി മെയിൻ ക്യാമറയും വരുന്നുണ്ട്. എയ്റ്റ് ജി ബി റാമും വൺ ട്വന്റി എയ്റ്റ് ജി ബി സ്റ്റോറേജും ഉണ്ട്. ഗെയിമിങ്ങിനും മൾട്ടി ടാസ്കിങ്ങിനും സ്പീഡ് വർക്കിനും പറ്റുന്ന ഒരു ഫോണാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് ലോഞ്ച് ചെയ്തത്. രണ്ടാമത്തേത് റിയൽമി പി ത്രീ പ്രോസസ്സർ വെച്ച് വരുന്ന പതിനാറായിരത്തി നാനൂറ് രൂപയുടെ ഫോണാണിത്. Six point seven inch AMOLED ഡിസ്പ്ലേയും fifty M B main ക്യാമറയുമുണ്ട്. Six G B റാമും one twenty eight G B സ്റ്റോറേജും ഉണ്ട്. എവറിഡേ യൂസിന് മികച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് ലോഞ്ച് ചെയ്തത്. മൂന്നാമത്തേത് I Q Z nine S, പത്തൊമ്പതിനായിരം രൂപ വില വരുന്ന ഈ ഫോണിൽ Dimensity seven three hundred chipset ആണ് വരുന്നത്. Six point seven seven AMOLED ഡിസ്പ്ലേയും സ്റ്റെബിലൈസേഷനുള്ള fifty M B main ക്യാമറയും വരുന്നുണ്ട്. Eight G B RAM, two fifty six G B storage വരുന്ന ഈ ഫോൺ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഗെയിമിംഗ് എന്നിവയ്ക്ക് മികച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലോഞ്ച് ചെയ്ത ഫോണാണിത്. നാലാമത്തേത് ഒപ്പോ കെ തേർട്ടീൻ, പതിനേഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ പ്രോസസ്സറിൽ വരുന്ന ഫോണാണിത്. Six point six seven inch AMOLED ഡിസ്പ്ലേയും fifty M B ക്യാമറയും വരുന്നുണ്ട്. എയ്റ്റ് ജി ബി റാമും ടു ഫിഫ്റ്റി സിക്സ് ജി ബി സ്റ്റോറേജുമുള്ള ഇത് ഒരു മികച്ച റിലയബിൾ ഫോണാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലോഞ്ച് ചെയ്ത ഫോണാണിത്. അഞ്ചാമത്തേത് Samsung Galaxy M thirty six, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള Samsung Exynos one three eight zero processor വരുന്ന ഫോണാണിത്. Six point six inch AMOLED display, fifty M B main camera, eight G B RAM, one twenty eight G B storage എന്നിവയാണ് വരുന്നത്. സാംസങ് ബ്രാൻഡ് നോക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലാണിത് ലോഞ്ച് ചെയ്തത്. ആറാമത്തേത് ലാവ അഗ്നി ത്രീ ഫൈവ് ജി, പതിനേഴായിരം രൂപ വിലയുള്ള ഇന്ത്യൻ നിർമ്മിത ഫോണാണിത്. MediaTek Dimensity seven three hundred X പ്രോസസ്സറാണ് ഇതിന് നൽകിയിരിക്കുന്നത്. Six point seven eight AMOLED display, fifty M B main camera, eight G B RAM, one twenty eight G B storage എന്നിവ വരുന്നുണ്ട്. മികച്ച സ്പീഡുള്ള ഒരു ഗെയിമിംഗ് ഫോണാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. ഏകദേശം ഒരേ റേഞ്ചിൽ നിൽക്കുന്ന ആറ് ഫോണുകളാണ് പരിചയപ്പെട്ടത്. ഇനി നിങ്ങൾ പ്രാധാന്യം നൽകുന്ന ഫീച്ചർ ഏതാണ് എന്ന് നോക്കി ഒരെണ്ണം ചൂസ് ചെയ്യാം. പ്രൊസസ്സറിനാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ പോക്കോ എക്സ് സെവൻ അല്ലെങ്കിൽ ഒപ്പോ കെ തേർട്ടീൻ നോക്കാം. ക്യാമറ ക്വാളിറ്റിക്ക് പ്രാധാന്യം നൽകുന്നു എങ്കിൽ I Q Z nine X അല്ലെങ്കിൽ സാംസങ് എം തേർട്ടി സിക്സ് നോക്കാം. ബാറ്ററിക്ക് പ്രാധാന്യം നൽകുന്നുവെങ്കിൽ seven thousand M A H ബാറ്ററിയുള്ള Oppo K thirteen അല്ലെങ്കിൽ six thousand M A H ബാറ്ററിയുള്ള Realme P three നോക്കാം.
ഏഴായിരം എം എച്ച് ബാറ്ററിയിൽ റിയൽമി പി ഫോറും പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഡിസ്പ്ലേക്ക് പ്രാധാന്യം നൽകുന്നുവെങ്കിൽ വൈബ്രന്റ് കളേഴ്സും സ്മൂത്ത് സ്ക്രോളിംഗും നൽകുന്ന പോക്കോ എക്സ് സെവൻ അല്ലെങ്കിൽ റിയൽമി പി ത്രീ നോക്കാം. പൂർണ്ണ ഇന്ത്യൻ നിർമ്മിതമാണ് നോക്കുന്നതെങ്കിൽ ലാവ അഗ്നി ത്രീ ഫൈവ് ജി നോക്കാം. വാല്യൂ ഫോർ മണി ഫോണുകളാണ് ഇപ്പോൾ പറഞ്ഞ സ്മാർട്ട് ഫോണുകളെല്ലാം. പക്ഷേ നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ചാണ് മികച്ച തിരഞ്ഞെടുക്കാൻ കഴിയുന്നത്. നിങ്ങളൊരു ഗെയിമർ ആകാം, ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുള്ള ആളാകാം, അല്ലെങ്കിൽ ജോലികൾക്കിടയിൽ വേഗം ഒന്ന് ഫോൺ ഉപയോഗിച്ചിട്ട് പോകുന്നയാളാകാം. നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഫോൺ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ ഉണ്ടെന്നതിൽ സംശയമില്ല. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള സ്മാർട്ട് ഫോൺ റെക്കമെൻഡേഷൻ ഈ വീഡിയോയിൽ നിന്ന് ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ ടെക് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.